MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റവും വൃശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വ ഏപ്രിൽ 3-ാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ജൂൺ 7-ാം തീയതി വരെ ചൊവ്വ നിൽക്കുന്നതും അതിനുശേഷം ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ സാധാരണ ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. ചൊവ്വ നിങ്ങളുടെ 1ഉം 6ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് 9-ാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് ഭാഗ്യത്തിൽ മാത്രം വിശ്വസിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഭാഗ്യഫലം പ്രതീക്ഷിക്കാതെ കർമ്മഫലം ആഗ്രഹിച്ചു വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. അതുകൊണ്ട് തന്നെ എത്ര കൂടുതൽ പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ നേരത്തെ മുതൽ ചെയ്യുന്ന റൂട്ടീൻ കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ കോട്ടം തട്ടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നല്ല മാച്യൂരിറ്റി കാണിക്കുന്നത് നല്ലതായിരിക്കും. പിതാവിൻ്റെ കുടുംബക്കാരുമായി ചില വിവാദങ്ങളോ കലഹങ്ങളോ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതിനാൽ ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ എപ്പോഴും ജാഗ്രത പുലർത്തണം. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ അതിൽ നന്നായി ശ്രദ്ധിക്കണം. നേരത്തെ മുതൽ മരുന്നുകൾ കഴിക്കുന്നവർക്ക് അത് മുടങ്ങാതിരിക്കുവാനും ശ്രദ്ധിക്കണം. എത്ര ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ആശുപത്രി ചിലവുകളും വർദ്ധിക്കുന്നതാണ്. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കേണ്ടത് ആവശ്യമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളെ നേരിടേണ്ടി വരും.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആത്മധൈര്യത്തിലും കുറച്ച് കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും സാവധാനം നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഇവിടെ ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങൾക്ക് കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതുമായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി നാലാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി ചെക്ക് ചെയ്യണം. അതിനുശേഷം ഡീൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം ചിലപ്പോൾ പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടികളും മറ്റും വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ അല്പം കൂടെ കാത്തിരിക്കുന്നത് കൂടുതൽ പ്രൈസ് ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വാഹനങ്ങൾ, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം വൃശ്ചികം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.